പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന അമ്പതാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തിയൊമ്പത് വരെയുള്ള തിരുവചനങ്ങൾ പ്രധാന പുരോഹിതൻ ഷിമയോൻ ഓനിയാസിന്റെ പുത്രനും പ്രധാന പുരോഹിതനുമായ ഷിമയോൻ സഹോദരന്മാർക്ക് നേതാവും ജനത്തിന് അഭിമാനവും ആയിരുന്നു അവൻ ദേവാലയം പുതുക്കി പണിയുകയും കോട്ട കെട്ടി സുരക്ഷിതമാക്കുകയും ചെയ്തു ദേവാലയത്തെ സംരക്ഷിക്കുന്ന ഉയർന്ന ഇരട്ട മതിലിന് അവൻ അടിസ്ഥാനമിട്ടു അവന്റെ കാലത്ത് സമുദ്രം പോലെ വിശാലമായ ഒരു ജലസംഭരണി കുഴിച്ചു ആക്രമണം ചെറുക്കാൻ നഗരത്തിന് കോട്ട കെട്ടി അവൻ ജനത്തെ നാശത്തിൽ നിന്ന് രക്ഷിച്ചു ശ്രീകോവിലിന് പുറത്തു വരുന്ന അവനെ ജനം പൊതിയുമ്പോൾ അവൻ എത്ര മഹത്വപൂർണനാണ് മേഘങ്ങൾക്കിടയിൽ പ്രഭാത താരം പോലെ ഉത്സവവേളയിൽ പൂർണ്ണചന്ദ്രനെ പോലെ അത്യുന്നതിന്റെ ആലയത്തിന് മുകളിൽ പ്ര പ്രശോഭിക്കുന്ന സൂര്യനെ പോലെ തിളങ്ങുന്ന മേഘങ്ങൾക്കിടയിൽ വിഴുങ്ങുന്ന മഴവില്ലു പോലെ വസന്തത്തിൽ പനിനീർപ്പു പോലെ നീർച്ചാലിനരികെ നിൽക്കുന്ന ലില്ലി പോലെ വേനൽക്കാലത്ത് ലെബനോലിൻ മുളയ്ക്കുന്ന പച്ചപ്പൊടി പോലെ ൂപകലശത്തിൽ പുകയുന്ന സുഗന്ധദ്രവ്യം പോലെ രക്തഖചമായ സ്വർണ തളിക പോലെ കാഴ്ച നിൽക്കുന്ന ഒലിവ് പോലെ മേഘം ഉരുമുന്ന ദേവദാരു പോലെ അവൻ പ്രക്ഷോഭിച്ചു അവൻ മഹിമയേറിയ സ്ഥാന വസ്ത്രമണിഞ്ഞ് ഭൂഷിതനായി വിശുദ്ധ ബലിപീഠത്തെ സമീപിച്ച് വിശുദ്ധ ഗൂഢാരത്തിന്റെ അങ്കണത്തെ മഹത്വപൂർണമാക്കി അവൻ ബലിപീഠത്തിലെ അഗ്നിക്കരികയിൽ നിന്ന് പുരോഹിതന്മാരുടെ കയ്യിൽ നിന്ന് ഓഹരികൾ സ്വീകരിച്ചു പൂമാല പോലെ സഹോദരന്മാർ അവനെ ചുറ്റി നിന്നു അവൻ അവരുടെ മധ്യേ ഈന്തപനകളാൽ വലീതമായ വലയിതമായ ലബനോനിലെ ഇളം ദേവദാരു പോലെ ശോഭിച്ചു അഹ്റോന്റെ പുത്രന്മാർ തങ്ങളുടെ സർവ്വവിധൂ വിഭൂഷകങ്ങളോടും കൂടെ കർത്താവിനുള്ള കാഴ്ചകൾ കരങ്ങളിലേന്തി ഇസ്രായേൽ സമൂഹത്തിന്റെ മുൻപിൽ നിന്നു ബലിപീഠത്തിലെ ശുശ്രൂഷകൾ പൂർത്തിയാക്കി അത്യുന്നതനായ സർവശക്തന് കാഴ്ചകൾ ഒരുക്കിയതിനു ശേഷം അവൻ പാനപാത്രത്തിൽ മുന്തിരിച്ചാറെടുത്ത് നൈവേദ്യവും സർവാധിരാജനായ അത്യുന്നത പ്രീതികരമായ പരിമളവുമായി ബലിപീഠത്തിന് ചുവട്ടിൽ ഒഴുക്കി അഹ്റോന്റെ പുത്രന്മാർ ആർത്ത് വിളിക്കുകയും ലോഹനിർമ്മിതമായ കാഹളം ഊതുകയും ചെയ്തു അത്യു തങ്ങളെ സ്മരിക്കുന്നതിനു വേണ്ടി അവർ ഉച്ചഘോഷം മുഴക്കി ഉടനെ ജനം അത്യുന്നതനായ ദൈവത്തെ സർവശക്തനായി കർത്താവിനെ ആരാധിക്കുന്നതിന് സാഷ്ടാംഗം വീണു ഗായകർ അവിടുത്തെ ശ്രുതി മധുരമായി സ്തുതിച്ചുപാടി കർത്താവിന്റെ ആരാധന ക്രമപ്രകാരം പൂർത്തിയാക്കുന്നതുവരെ ജനം കാരുണ്യവാനും അത്യുന്നതനുമായ കർത്താവിന്റെ മുമ്പിൽ പ്രാർത്ഥിച്ചു അങ്ങനെ അവർ ശുശ്രൂഷ പൂർത്തിയാക്കി കർത്താവിന്റെ നാമം കർത്താവിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും അവിടുത്തെ അനുഗ്രഹം പ്രഖ്യാപിക്കുന്നതിനും വേണ്ടി ഷിമയോൻ ഇറങ്ങി വന്ന് ഇസ്രായേൽ മക്കളുടെ മുമ്പാകെ കൈകൾ ഉയർത്തി അത്യുന്നത ആശീർവാദം സ്വീകരിക്കാൻ ജനം വീണ്ടും കുമ്പിട്ടു ഉപദേശങ്ങൾ എല്ലായിടത്തും വൻ കാര്യങ്ങൾ ചെയ്യുന്ന സകലത്തിൻ്റെയും ദൈവത്തെ വാഴ്ത്തുക അവിടുന്ന് നമ്മെ ജനനം മുതൽ ഉയർത്തുകയും കാരുണ്യപൂർവം നമ്മോടുകൂടി വർത്തിക്കുകയും ചെയ്യുന്നു അവിടുന്ന് നമുക്ക് ഹൃദയാഹ്ലാദം നൽകുകയും പൂർവ്വകാലങ്ങളിലേതുപോലെ ഇസ്രായേലിലെ നമ്മുടെ ദിനങ്ങൾ സമൂധ സമാധാന ചെയ്യട്ടെ അവിടുന്ന് നമ്മുടെ മേൽ കാരുണ്യം വർഷിക്കുകയും ഈ നാളുകളിൽ നമ്മെ രക്ഷിക്ക രക്ഷിക്കുകയും ചെയ്യട്ടെ രണ്ട് ജനതകൾ നിമിത്തം ഞാൻ ക്ലേശിക്കുന്നു മൂന്നാമത്തേത് ജനതയെ അല്ല സെയ്ർ മലയിൽ വസിക്കുന്നവരും ഫിലിസ്തീരും മൂടജനതയും വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ഉപദേശങ്ങൾ ഈ ഗ്രന്ഥത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട് ജെറുസലേമിലെ എലിയാസറിന്റെ മകൻ സീറാഖിന്റെ പുത്രൻ യേശുവായ ഞാൻ ഹൃദയാഘാതത്തിൽ നിന്ന് പുറപ്പെടിച്ച ജ്ഞാനമാണ് ഇത് ഇക്കാര്യങ്ങളെ പറ്റി ചിന്തിക്കുന്നവൻ അനുഗ്രഹീതൻ അവയെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നവൻ ജ്ഞാനിയാകും അവ അനുവർത്തിക്കുന്നവൻ എല്ലാറ്റിനും കഴിവുള്ളവനാകും കർത്താവിൻ്റെ കോപമാണ് അവനെ നയിക്കുന്നത്